ഹലോ ഫ്രണ്ട്സ്, travel stay and food പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഫ്രണ്ട്സ്, ദേ ഇനിയിപ്പോൾ നമ്മളെ ഇവിടെ vazhavara ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിൽ വാഴവരയിലൊരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. calvery mount അല്ല കേട്ടോ, calvery mount പോലത്തെ വേറൊരു ഇത്. ഏകദേശം കാൽവറിയുടെ അവിടെ നിന്ന് കിട്ടുന്ന വ്യൂ തന്നെ ആയിക്കോളൂ. അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. ഇത് അധികം ഫേമസ് ആയിട്ടില്ല ഈ വ്യൂ പോയിന്റ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇത് അങ്ങോട്ട് നമ്മൾ കയറിപ്പോ കുറച്ചിങ്ങോട്ട് കയറിയിട്ടുള്ളൂ. ബൈക്ക് മുകളിലോട്ടൊന്നും എത്തില്ല, ബൈക്ക് ഞങ്ങൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ്. ഇതിപ്പോൾ നമ്മൾ മേളിലോട്ട് പോകുമ്പോൾ കുറച്ചുകൂടി നല്ല വ്യൂ കിട്ടും. കൂടെ അച്ചുണ്ട്, പിന്നെ വിവേകുണ്ട്. വിവേക് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ വന്നേണ്. ശ്യാമുണ്ട്, ശ്യാം നേരെ മേളിലോട്ട് കയറി പോട്ടെ. നോക്കാം. എന്താ കോട മൂടി കിടക്കണമെങ്കിൽ നമുക്ക് ആ വ്യൂ മൊത്തം കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷെ നോക്കിയപ്പോൾ കോടയുള്ള പോലെ ഒരു ഫീലുണ്ട്. ആ ഫ്രണ്ട്സ്, ഇതേ നമ്മളിതേ നടന്നുകൊണ്ടിരിക്കണേ കേട്ടോ. ഈ മല കുറച്ച് കയറാനുണ്ട്. എന്തായാലും മുകളിലോട്ട് കയറി ചെല്ലണം. ഇവിടെ തന്നെ വ്യൂ ഉണ്ട്, അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. എന്തായാലും ഇപ്പോൾ അതേ മുകളിലോട്ട് ഇവിടെ നിന്ന് നമ്മൾ മുകളിലെത്തിയിട്ടില്ല. കണ്ടോ ഇവിടുത്തെ വ്യൂ നോക്കി, നല്ല കിടിലം വ്യൂ ആ ഇവിടെ നിന്ന് തന്നെ. കണ്ടോ, ഇത് vazhavara എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ശ്യാമ വെച്ച് മുകളിലെത്തിയിട്ടുണ്ട്. അത് ഏറ്റവും മുകളിലല്ല, കയറി കുറച്ച് കയറി. അത്യാവശ്യം നല്ല കോടയുണ്ട് കേട്ടോ. മറ്റു റെസ്റ്റ് അടിക്കുന്നു. സൂര്യൻ ഉദിച്ച് അത്യാവശ്യം കയറിയിട്ടുണ്ട്. ഒരു 7 മണി കഴിഞ്ഞിട്ട് ഇപ്പോൾ വിവേക് നടന്നു വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് നോക്കിയേ, അത്യാവശ്യം മേഘമൊക്കെ അടിയിലോ നിൽക്കണേ.
ദേ കയറിക്കൊണ്ടിരിക്കണേ കടത്തി. നോക്കി കോട അത്യാവശ്യം മൂടി. ഈ വ്യൂ പോയിന്റിനെ കറക്റ്റായിട്ടുള്ള പേരറിയില്ല കേട്ടോ. ശാന്തിഗ്രാമം എന്നെങ്ങാനാണ് ലൊക്കേഷനിൽ ഈ സ്ഥലം കാണിക്കുന്നത്. റൂട്ടൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. കറക്റ്റ് പ്രോപ്പർ പ്ലേസ് വാഴവരയാണ്. ഇവിടെ കോട അത്യാവശ്യം നല്ല രീതിയിൽ മൂടി. ഓ, മോർണിംഗ് വൈബ് അടിപൊളിയാണ് ഇവിടുത്തെ, രക്ഷയില്ല. ഇനിയും കയറാനുണ്ട് കുറച്ചും കൂടി. കോട കംപ്ലീറ്റ് മൂടി നിൽക്കുന്നതുകൊണ്ട് വ്യൂ കിട്ടുമെന്ന് അറിയില്ല. ഇവിടുന്ന് ചാൻസ് കുറവാണ്. കോട മാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, കോട ഒന്ന് മൂടി കിടക്കണേ കേട്ടോ. വ്യൂ എന്നാലും മുഴുവൻ കിട്ടിയിട്ടില്ല. നമുക്ക് ഇനിയും കയറാനുണ്ട് കുറച്ചും കൂടി മേളിലേക്ക്. വ്യൂ വന്നു തുടങ്ങും ഇപ്പം തന്നെ. കാറ്റ് വീശുന്നതുകൊണ്ട് കോട ഇപ്പം മാറി തുടങ്ങും. വ്യൂ വന്നു തുടങ്ങുന്നുണ്ട്. നല്ല രസമാണ്. നമ്മുടെ ആ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറാണ് ഈ നിലത്ത് കാണുന്നത് കേട്ടോ. അത് കോട മാറി കഴിയുമ്പോൾ കറക്റ്റായിട്ട് കാണാം. കണ്ടോ, ഇപ്പോൾ ദേ ഇങ്ങനെ അടിച്ചടിച്ച് പോകുന്നുണ്ട്. നടന്ന് കയറിക്കൊണ്ടിരിക്കണേ. ഇവിടെ ഇത്രയും കൂടി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്യൂ പോയിന്റ് പക്കയാ തുടങ്ങും. എന്നാലും കാര്യമില്ല, കോട മാറിയാലേ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ. മാറും, കുറച്ചു നേരം കഴിയണം. കാറ്റടിച്ചൊന്ന് റെഡിയാവണേ ഉള്ളൂ. നേരെ ഏത് വഴി വേണമെങ്കിലും പോവാം. നമ്മൾ ഇപ്പോൾ ഇത്രയും ഉണ്ട്, കംപ്ലീറ്റ് ബാക്ക് സൈഡൊക്കെ മൂടി. സൂര്യൻ ഉദിച്ച് ഒരു വിധം പൊങ്ങിക്കണം. ശ്യാമ വെച്ചു നേരെ മേളിൽ കയറിയിട്ടുണ്ട്. വിവേകും എൻ്റെ ഒപ്പം ഉണ്ട്. ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഫ്രണ്ട്സ് കണ്ടോ, അവിടെ കുറച്ച് മാറിയിട്ടുണ്ട്. ആ വ്യൂ കണ്ടോ കേട്ടോ, മുഴുവൻ മാറിക്കഴിയുമ്പോൾ വേറെ വൈബാ. മേഘത്തിരമാലയാണ് പോണത്. കണ്ടാ, കുറച്ചും കൂടി കയറാണ്ട്. അധികം ആരും ഞങ്ങൾ ഇതിനു മുന്നേ പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ അന്നും ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രാവിലെ വന്നത് ഇങ്ങനത്തെ ഒരു വ്യൂ ഒന്നും കിട്ടിയില്ല. ഇപ്പൊ മേഘത്തിരമാല മാറിക്കൊണ്ടിരിക്കണേണ്. ഈ താഴെ കാണുന്ന കണ്ടാ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറുകളാ. ഇപ്പൊ നമ്മൾ calvery mount ഇതിനടുത്ത് തന്നെയാണ്. ആ കാൽവറി മൗണ്ടിൽ പോയാലും ഏകദേശം ഇതേപോലത്തെ ഒരു വ്യൂ ആണ് കിട്ടുന്നത്. പക്ഷെ അതിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്ററാണ്, കാൽവറിനെക്കാട്ടും കുറച്ചും കൂടി ബെറ്ററാണ് ഇവിടെ നിന്നുള്ള വ്യൂ. രാവിലെ വന്നാൽ ഇതേപോലത്തെ മേഘത്തിരമാലയൊക്കെ കാണാം. ഇത് വ്യൂ തെളിഞ്ഞു വന്നിട്ടാ. അതെ, എന്നാലും ഇങ്ങനെ മാറി തെളിഞ്ഞു. ആ വ്യൂസൊക്കെ തെളിഞ്ഞു വന്നിട്ടാ. ഇപ്പൊ കാണിച്ചില്ലേ, കോടടിച്ച് അങ്ങോട്ട് മാറി കണ്ടോ, കോട ഒരു ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ വ്യൂ ആണ്. ശരി, ഇപ്പൊ മുകളിലോട്ട് കയറി വീട് കയറാൻ 360 വ്യൂ കിട്ടോട്ടെ ഇവിടുന്ന്. ഉണ്ടോ? ഇവിടെ ഈ ഭാഗത്ത് ഇതുപോലെ 360 വ്യൂ കിട്ടുന്ന വളരെ കുറവാണ്. കാൽവറിയിൽ ഇങ്ങനെ കിട്ടില്ല. കണ്ടോ, ഒന്നും പറയാനില്ല. മാതിരി വ്യൂ. കണ്ടോ സെറ്റപ്പ് ഒക്കെ. അവന്മാരവിടെ എന്ത് കൂണൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു കുരിശൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങണേ ഭയങ്കര ഡേഞ്ചറാണ്. കയ്യൊക്കെ അങ്ങ് ചാടും പോലെ. ഇതൊക്കെ ഇങ്ങനെ നടന്നു. ഇപ്പോൾ ഒരു 9 മണി ആറായിട്ടുണ്ട്. 9 മണിയായപ്പോഴത്തേക്കാണ് വ്യൂസൊക്കെ നല്ലോണം തെളിഞ്ഞത്. ഇതുവരെ കോട ഇങ്ങനെ മൂടി ഇറങ്ങി തുടങ്ങി. ഇറങ്ങി ബൈക്ക് ഇരിക്കുന്ന സ്ഥലത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അയ്യോ ഇപ്പൊ വീണാനെ തല എന്തോ കുത്തിപ്പോയി. കോട ഇങ്ങനെ കമ്പിയൊക്കെ കിടക്കണം. നോക്കി ഇറങ്ങാണെങ്കിൽ വീഴാൻ പോയത്. ഇവിടെ വഴി നോക്കി ഇറങ്ങണം.
ഇതിപ്പോ കാലിലെന്ത് കുത്തി കയറിയിരുന്നു, കുഞ്ഞുരുളൻ കല്ലിന്റെ തോന്നുന്നു. തന്നെ വഴി ഇതോ നമ്മളെ മേത്ത് കുത്തി കയറും. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.